പാചക വീഡിയോകളിലൂടെ സെലിബ്രിറ്റികളുടെ അടക്കം ആരാധനാപാത്രമായി മാറിയ താരമാണ് Lekshmi Nair. മാജിക് കിച്ചൺ എന്ന പരിപാടിയിലൂടെ ശ്രദ്ധ നേടിയ Lekshmi Nair ഇപ്പോൾ യൂട്യൂബ് വീഡിയോകളിലൂടെയാണ് സജീവമായിട്ടുള്ളത്. ലക്ഷ്മിയെ മാത്രമല്ല, ഇപ്പോൾ മകനും മകളും അവരുടെ കുടുംബവിശേഷങ്ങളുമെല്ലാം ആരാധകർക്കറിയാം. മരുമകൾ അനുരാധയും അത്തരത്തിൽ പ്രേക്ഷകർക്ക് പരിചിതയാണ്. വ്ളോഗും ഓൺലൈൻ ബിസിനസ്സുമൊക്കെയായി സജീവമാണ് അനു. ജീവിത വിശേഷങ്ങളെല്ലാം തന്നെ തന്റെ വ്ളോഗിലൂടെ അനുവും പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ ഏറെ സങ്കടകരമായ ഒരു വാർത്തയാണ് അനു ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. തന്റെ അമ്മയ്ക്ക് ക്യാൻസറാണെന്നും അതിന്റെ ചികിത്സയ്ക്കും സർജറികൾക്കുമായി ആശുപത്രിയിലേക്ക് പോവുകയാണെന്നുമാണ് അനു പറഞ്ഞിരിക്കുന്നത്. ബ്രസ്റ്റ് ക്യാൻസറാണ് അനുവിന്റെ അമ്മയെ ബാധിച്ചിരിക്കുന്നത്. അമ്മയ്ക്ക് എല്ലാ സഹായവും സാന്ത്വനവുമായി അച്ഛനും മക്കളും എല്ലാം ഒപ്പമുണ്ട്. കുറച്ചു കാലം മുന്നെയാണ് ബ്രസ്റ്റ് കാൻസർ ബാധിച്ചുവെന്ന് തിരിച്ചറിഞ്ഞത്. അതിനുശേഷം ക്യാൻസർ ട്രീറ്റ്മെൻറ്റുകളെല്ലാം തന്നെ അതിന്റെ മുറയ്ക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയിരിക്കെയാണ് നിരവധി പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം ഒരു ബ്രസ്റ്റ് റിമൂവ് ചെയ്തു കളയണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. ഇപ്പോഴിതാ ആ സർജറിക്കായി എല്ലാവരും ചേർന്ന് ഗോകുലം മെഡിക്കൽ കോളേജിലേക്ക് പോയിരിക്കുകയാണ്. അവിടെയാണ് അമ്മയുടെ ചികിത്സ നടക്കുന്നത്. അതേസമയം അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അമ്മയ്ക്ക് എത്രയും വേഗം സുഖമാവട്ടെ തുടങ്ങി നിരവധി പേരാണ് കമൻറ്റുകൾ ചെയ്തിരിക്കുന്നത്. അമ്മയെക്കുറിച്ച് ചോദിച്ചവരോടെല്ലാം അമ്മ സുഖമായിരിക്കുന്നു എന്ന് അനു മറുപടിയും നൽകിയിട്ടുണ്ട്. കുറച്ചു കാലം മുമ്പാണ് അനുവിന്റെ സ്വന്തം അമ്മയ്ക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചത്. അക്കാര്യങ്ങളെല്ലാം തന്നെ അനു നേരത്തെയും തന്റെ വീഡിയോ വ്ളോഗിങ്ങിലൂടെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു ബ്രസ്റ്റ് റിമൂവ് ചെയ്തു കളയണമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അമ്മായി അമ്മയായ ലക്ഷ്മി നായരിലൂടെയാണ് മരുമകൾ അനു എന്ന അനുരാധയും ഏറെ ശ്രദ്ധ നേടിയത്. ഷെഫും അവതാരകയുമാണ് എന്നതിനപ്പുറം തിരുവനന്തപുരം ലോ അക്കാദമി പ്രിൻസിപ്പലായും Lekshmi Nair ഏറെക്കാലം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇതേ ലോ അക്കാദമിയിലാണ് ലക്ഷ്മിയുടെ മകനും മരുമകളും പഠിച്ചത്. അവിടെ വച്ചാണ് ഇരുവരും കണ്ടതും പരിചയപ്പെട്ടതും പ്രണയത്തിലായതുമെല്ലാം. എല്ലാവർക്കും അറിയാമായിരുന്നു ഇവരുടെ പ്രണയം. തുടർന്ന് പഠനം പൂർത്തിയായപ്പോൾ വിവാഹവും നടത്തുകയായിരുന്നു. അത്യാഡംബരപൂർവമായിട്ടായിരുന്നു മരുമകളെ Lekshmi Nair തന്റെ വീട്ടിലേക്ക് കൈപിടിച്ചു കയറ്റിയത്.
ശേഷം വിദേശ രാജ്യങ്ങളിലായിരുന്ന ഇരുവർക്കുമൊപ്പം ലക്ഷ്മി നായരും ചെന്ന് നിൽക്കുകയും വീഡിയോകൾ ചെയ്തിട്ടുമുണ്ട്. കൈരളി ചാനലിലെ മാജിക് കിച്ചൺ പരിപാടിയിലൂടെ മലയാളികളുടെ മനസ്സിൽ കയറിയ Lekshmi Nair പിന്നീട് യൂട്യൂബ് ചാനൽ തുടങ്ങുകയും അതിലൂടെ നിരവധി പേർ ആരാധകരായി മാറുകയും ചെയ്തിരുന്നു. യൂട്യൂബ് ചാനലിലൂടെ തന്റെ കുടുംബത്തിന്റെ വിശേഷങ്ങളെല്ലാം ലക്ഷ്മി പങ്കുവെക്കാറുണ്ട്. കുടുംബം, യാത്ര, ഭക്ഷണം, പാചകം തുടങ്ങി നിരവധി കാര്യങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ ലക്ഷ്മി പറയാറുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.